നമസ്കാരം. രാജ്മോഹൻ ഉണ്ണിത്താന് കിട്ടിയ എട്ടിന്റെ പണിയുടെ കാര്യമാണ്. അരുൺകുമാറിനെ ട്രോളണം. കാര്യം ഇപ്പോ അരുൺകുമാർ പ്രഖ്യാപിത ശത്രുവാണല്ലോ. ഊതിപ്പെരുപ്പിച്ചിരുന്ന ബലൂണിലേക്ക് ഒരു ചെറിയ മുട്ടുസൂചി വെച്ച് തൊട്ടതും പൊട്ടി നാമാവശേഷമായി. അപ്പോ എന്ത് ചെയ്യണം? സത്യം ഈ നാടിനെ അറിയിച്ചതിന്റെ പശ്ചാത്തലത്തിൽ വ്യക്തിപരമായ അധിക്ഷേപം നടത്തണം. അപ്പോ ഡയറക്റ്റായിട്ട് വിമർശിക്കാനായിട്ട് രാജ്മോഹൻ ഉണ്ണിത്താന് ധൈര്യമില്ലാത്തത് കൊണ്ട് ഒരു കോഴിമുട്ടയുടെ പടം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് മുട്ട നല്ലതാണ്, ചീമുട്ടയായാൽ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ഈ ചോദ്യത്തിന് താഴെ കേരള കോൺഗ്രസ് നേതാവായിട്ടുള്ള AH ഹഫീസ് കയറി ഒരു മറുപടി കൊടുത്തു. ആ മറുപടി ഇപ്പോ വൈറലാണ്. ആ കമന്റ് ഇതേ ഇങ്ങനെയാണ്: ചീമുട്ടയായാൽ പണ്ട് നാട്ടുകാർ പിടിച്ച് മഞ്ചേരിയിൽ കെട്ടിയിട്ടില്ലേ, അതുപോലെ കെട്ടിയിടും. പെട്ടെന്ന് കേൾക്കുമ്പോൾ എന്താണ് നാട്ടുകാർ പിടിച്ച് കെട്ടിയിട്ടെന്നുള്ളതല്ലേ. പഴയൊരു കേസുണ്ട്, ഇതുപോലെ മഞ്ചേരിയിൽ പാതിരാ നേരത്ത് കോഴികളെ പോലെ തന്നെ ചില വീടുകളിലൊക്കെ കറങ്ങി നടന്ന ഇദ്ദേഹത്തെ നാട്ടുകാർ പിടികൂടുകയും വണ്ടിയിൽ തടഞ്ഞു വെക്കുകയും വാർത്തയാവുകയും എന്തോ ഈ അനാശാസ്യ പ്രവൃത്തി എന്നൊക്കെ പറഞ്ഞ് കേസുണ്ടാകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. സത്യം എന്താണെന്ന് ഉണ്ണിത്താന് മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനെ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അരുൺകുമാറിനെ ട്രോളാൻ വേണ്ടി ഒരു മുട്ട എടുത്ത് വെച്ച് ആ മുട്ട ഉണ്ണിത്താന്റെ ആസനത്തിൽ തന്നെ വെച്ച് പൊട്ടിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. വല്ല കാര്യമുണ്ടോ കോൺഗ്രസ്സുകാർക്ക്? എന്ത് ചെയ്താലും അവസാനം അവർക്ക് തന്നെ അത് നേരെ ബൂമറാങ്കായി വരുന്നൊരവസ്ഥ. എന്തായാലും രാജ്മോഹൻ ഉണ്ണിത്താൻ തുടങ്ങി കോൺഗ്രസ്സുകാരെല്ലാം അരുൺകുമാറിനെതിരെ വിറളി പൂണ്ട് നിൽക്കുകയാണ്. അരുൺകുമാർ ചെയ്തൊരു മഹാ അപരാധം ഈ നാട്ടിൽ ചില മാധ്യമ സൃഷ്ടികളായിട്ടുള്ള, അതായത് സമുദായ പത്രം അല്ലെങ്കിൽ അച്ചായം പത്രത്തിലൂടെയൊക്കെ ചില സൃഷ്ടിച്ചെടുത്ത കഥകളെയൊക്കെ ഒറ്റ ദിവസം കൊണ്ട് അസ്ഥാനത്താക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ നേരിട്ട് വിമർശിക്കാൻ ധൈര്യമില്ല. അതുകൊണ്ട് ഈ വളഞ്ഞ വഴിയിലൂടെ മുട്ടപ്രയോഗം, തല അതായത് പകുതി കാണിച്ചിട്ട് മൊട്ട മാത്രം കാണിച്ചിട്ട് ചുറ്റിയലടി, അങ്ങനെ പല കലാപരിപാടികൾ അരങ്ങേറുകയാണ്. പക്ഷെ അതിനോടൊന്നും അരുൺകുമാർ മുഖവിലേക്ക് എടുത്തിട്ടേയില്ല. കാര്യം തീയിൽ കുരുത്തത് വെയിലത്ത് വാടിപ്പോകും. ആ ഒരു സ്റ്റാൻഡാണ് കീപ്പപ്പ് ചെയ്യുന്നത്. എന്തായാലും ഹഫീസ് കൊടുത്ത ആ മറുപടിക്ക് വലിയ ലൈക്കാണ് സോഷ്യൽ മീഡിയയിൽ കിട്ടി വരുന്നത്. അതായത് എന്താണോ ആ പോസ്റ്റുമായി ബന്ധപ്പെട്ട് പറയാൻ ഉദ്ദേശിച്ചത് അതിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമന്റായിട്ട് ഹഫീസിന്റെ കമന്റ് മാറിയിരിക്കുകയാണ്. പഴയ ഊളത്തരമൊക്കെ കാണിച്ചതിന് ശേഷം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇറങ്ങി നിന്ന് വലിയ മഹാൻ ചമഞ്ഞ് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നാട്ടുകാരെടുത്തിട്ട് അലക്കുമെന്നേ. ആ അലക്കുന്നതിന്റെ ഒരു ലേറ്റസ്റ്റ് വേർഷനാണ് നിങ്ങൾ കണ്ടത്. എന്തായാലും മൊട്ട വെച്ച് ഒരു വെറൈറ്റി പോസ്റ്റ് ഇടാമെന്ന് കരുതിയ ഉണ്ണിത്താന് ഇപ്പൊ കിട്ടിയിരിക്കുന്ന മറുപടി അതിനേക്കാൾ വലിയ മറുപടിയായി പോയി. പലരും മറന്നിരുന്ന പഴയ മഞ്ചേരിയിലെ കാറ് വളഞ്ഞിട്ടുള്ള ആ പിടുത്ത കഥ അതിപ്പോ നാട്ടുകാരെ പൊടിതട്ടി ഓർമ്മിപ്പിക്കാനുള്ള അവസരം ആ മുട്ടക്കഥയിലൂടെ ഹഫീസ് ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.